സി പി എം പ്രവർത്തകനായി സേവനമനുഷ്ഠിച്ച് ഒടുവിൽ ഇടുക്കിയിൽ എം പി വരെ ആയ എം എം ലോറൻസിന്റെ മകൾ ആശ ലോറൻസിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് കണ്ടപ്പോൾ ആ ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. കാരണം ആ ഫേസ്ബുക്ക് പോസ്റ്റ് രേണു സുധിയെ കുറിച്ചിട്ടാണ്. രണ്ട് ദിവസം മുന്നെയാണ് അവർ ആ ഒരു പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. സത്യത്തിൽ വളരെ അർത്ഥവത്തായ വാക്കുകളാണ് അവരവിടെ എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടുതൽ ആളുകളിലേക്ക് എത്തപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഞാൻ എന്തൊക്കെയാണോ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ അതൊക്കെ വളരെ മനോഹരമായി അവർ വാക്കുകളിലൂടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു പോസ്റ്റിലേക്ക് ഒന്ന് പോകാം. അവരുടെ പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: രേണു സുധി ഇവരെ ബോഡി ഷേമിംഗ് ചെയ്തപ്പോൾ ഞാൻ ഇവിടെ എഴുതിയിരുന്നു, അന്നത്തേക്കാൾ രേണു ഉയരങ്ങളിൽ എത്തി, സന്തോഷം. എന്തിനാണ് നൂറ് ശതമാനം ലിറ്ററസി സമൂഹം ഇവരെ ഇത്രമാത്രം അപമാനിക്കുന്നത്? കറക്റ്റ് അല്ലേ? അവർ നല്ല വസ്ത്രങ്ങൾ അണിയുന്നു, അവർ ആഭരണങ്ങൾ അണിയുന്നു, മേക്കപ്പ് ചെയ്യുന്നു, ബിഗ് ബോസിൽ പോകുന്നു, വിദേശ രാജ്യങ്ങളിൽ പോകുന്നു. കോടി ജനങ്ങളിൽ എത്ര പേർക്ക് ഈ അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്? ചോദ്യങ്ങളെല്ലാം കൃത്യമല്ലേ? എത്ര പേർ കൊതിക്കുന്നു ഒന്ന് വീടിന് പുറത്തേക്ക് ഇറങ്ങാൻ, കേരളത്തിന് പുറത്തു പോയി കാഴ്ച കാണാൻ, വിമാനയാത്ര ചെയ്യാൻ? എത്ര പേർ വണ്ണം കുറയ്ക്കാൻ പാടുപെടുന്നു? അവർക്ക് ജന്മന ആ ശരീരപ്രകൃതമാണ്. എന്നെ ഏറ്റവും ആകർഷിച്ച ഒരു പോയിന്റാണിത്. എത്ര പേർ വണ്ണം കുറയ്ക്കാൻ പാടുപെടുമ്പോൾ ഒരാൾ ഇച്ചിരി മെലിഞ്ഞിരുന്നാൽ അവരെ എന്തൊക്കെ പറഞ്ഞ് ബോഡി ഷെയിം ചെയ്യാൻ പറ്റുമോ അമ്മാതിരി ബോഡി ഷെയിം നമ്മുടെ മലയാളികൾ അങ്ങ് ചെയ്തോളും. അതിൽ മലയാളിയെ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. ഇവരെ എല്ലാം തികഞ്ഞ മലയാളികൾ വിളിക്കുന്നത് ഓന്ത്, പല്ലി എന്നൊക്കെയാണ്. അത് പിന്നെ ജാത്യ ഗുണം തൂത്താ മാറത്തില്ലല്ലോ. അവർ അതൊന്നും മനസ്സിലേക്ക് എടുക്കാതെ ചിരിയോടെ മുന്നോട്ട് യാത്രയിലാണ്. ഒരു മോട്ടിവേഷൻ സ്പീക്കർക്കും കൗൺസിലർ കൗൺസിലർക്കും തരാൻ പറ്റാത്തത്ര കോൺഫിഡൻസ് അവർ സ്വയം നേടിയെടുത്തില്ലേ? അതും ശരിയാണ്. ഇപ്പോഴത്തെ വിവാദം ഒരു ബിഷപ്പുമായിയാണ്. ദാനം കൊടുത്തത് സഹായിച്ചത് മറക്കാൻ ബിഷപ്പിനും സാധിക്കുന്നില്ല. Correct point. ദാനം കൊടുക്കുകയാണെങ്കിൽ മറന്നേക്കുക. അത് മറക്കുന്നില്ലെങ്കിൽ അതിന്റെ പേര് ദാനമല്ല. ദാനം കൊടുത്തതിന്റെ പിറകെ പോയാൽ സമാധാനം ലഭിക്കുമോ? പ്രശ്നം എന്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അവർക്ക് ദാനം കൊടുത്തത് മറന്നുകൂടെ പിതാവേ? ശവക്കച്ചയ്ക്ക് പോക്കറ്റുകളില്ല എന്നത് കുറച്ചുനാൾ മുൻപേ മുൻ പോപ്പിന്റെ അമ്മ പറഞ്ഞതായി പോപ്പ് തന്നെ പറഞ്ഞപ്പോൾ മാത്രം മനസ്സിലാക്കിയതാണ്. വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയരുത് എന്ന് എഴുതിയിട്ടില്ലേ? വായിച്ചിട്ടില്ലേ പിതാവേ? ബൈബിൾ വചനമാണ്, ഓർക്കണം പിതാവേ. ഞാൻ ഒരിക്കൽ കാശിന് അത്യാവശ്യമായി സ്വർണ്ണാഭരണങ്ങൾ ബാങ്കിൽ വെച്ച് കാശുമാ കാശുമായി വരുന്നു. ഗേറ്റിൽ എത്തിയപ്പോൾ ആപ്റ്റ് സെക്യൂരിറ്റി സങ്കടം പറയുന്നു, അമ്മയ്ക്ക് സുഖമില്ല, ആർ സി സിയിൽ പോകണം, എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ വിഷമിച്ചു പോയി.
ശരിയെന്ന് പറഞ്ഞ് ഞാൻ മുകളിലേക്ക് പോയി. സെവന്ത് ഫ്ലോർ ജനാലയിൽ കൂടി നോക്കിയാൽ താഴെ കാണാം. ഞാൻ നോക്കുമ്പോൾ സെക്യൂരിറ്റി സങ്കടപ്പെട്ട് എന്തോ ആലോചിച്ചു നിൽക്കുന്നു. അമ്മയോട് കാര്യം പറഞ്ഞിരുന്നു. അമ്മയും വിഷമിച്ചിരിക്കുന്നു. അമ്മ പറഞ്ഞു എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന്. പിന്നെ ഒന്നും പരസ്പരം ആലോചിച്ചില്ല. കുറച്ചു കഴിഞ്ഞ് ഞാൻ കൊണ്ടുപോയി ക്യാഷ് കൊടുത്തു. അയാൾ ഉദ്ദേശിച്ച അത്രയും ഉണ്ടായിരുന്നോ എന്നറിയില്ല. എത്ര വേണ്ടി വരുമെന്ന് ഞാൻ ചോദിച്ചതുമില്ലായിരുന്നു. എങ്കിലും എന്നും ആ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു ഞങ്ങളെ കാണുമ്പോൾ. ഞങ്ങളെ കണ്ടാൽ ഓടി വരും. ഇങ്ങനെ എണ്ണിപ്പെറുക്കി പറയാൻ ഏറെയുണ്ട്. ശരിയല്ലേ? നമ്മൾ ഒരാളെ ഒരാപത്തില് നമ്മാൽ കഴിയുന്നത് കൗണ്ട് ചെയ്യാതെ നമ്മളെ സഹായിച്ചിട്ട് പിന്നീട് നമ്മൾ അതേക്കുറിച്ച് ഒരിക്കൽ പോലും അവരെ ഓർമ്മപ്പെടുത്താതിരിക്കുകയാണെങ്കിൽ നമ്മെ കാണുമ്പോൾ അവരറിയാതെ അവർ നമ്മോട് നന്ദി പ്രകടിപ്പിക്കും എന്നുള്ളതാണ് സത്യം. നമ്മൾ ഒരാൾക്ക് കൊടുത്തിട്ട് ഞാൻ അത് ചെയ്തില്ലേ ഇത് ചെയ്തില്ലേ എന്ന് വിളിച്ചു പറയുമ്പോഴാണ് അവർക്ക് നിങ്ങളോട് വെറുപ്പുണ്ടാകുക. ഇതൊരു യാഥാർത്ഥ്യം മാത്രമാണ് കേട്ടോ. ഞാൻ സ്വർണം കൊടുത്ത് ക്യാഷ് കൊണ്ടുവന്നത് അതിൽ നിന്നാണ് കൊടുത്തത്. പിതാവ് ദാനം ചെയ്തത് മറന്നൂടെ ബിഷപ്പിന്, യേശുദേവനെ ഓർത്തെങ്കിലും. അപ്പോ ദാനം കൊടുത്തത് മറന്നുകൂടെ യേശുദേവനെ ഓർത്തെങ്കിലും എന്നാണ് ബിഷപ്പിനോട് ചോദിക്കുന്നത്. ഒരുപക്ഷെ ഈ ബിഷപ്പിനെ ആരെങ്കിലുമൊക്കെ കുത്തിത്തിരിച്ച് കയറ്റി വിട്ടതാകാം. എങ്കിലും ബിഷപ്പേ, ഈ പോസ്റ്റ് കാണുന്നുണ്ടെങ്കിൽ ഇത് സത്യത്തിൽ നിങ്ങളുടെ ചെകിടത്തടിയാണ് ഈ ഒരു പോസ്റ്റ് കേട്ടോ. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കാൻ പഠിപ്പിച്ച യേശുദേവന്റെ പ്രതിനിധി ഒരു വിധവയ്ക്ക് കൊടുത്ത സഹായം, അതും അവരുടെ മക്കളുടെ പേരിൽ, അവർ നാളെ വിവാഹം ചെയ്ത് മുൻവിധവ എന്ന പരിഹാസം കേൾക്കേണ്ടി വന്നാലും കൊടുത്തപ്പോൾ വിധവ ആയിരുന്നില്ലേ അവർ? പോയിന്റ് ആണത്. കാരണം നിങ്ങളൊരു വിധവയ്ക്കെന്ന് പറഞ്ഞു കൊടുത്തു, പിന്നീട് അവരുടെ ലൈഫ് ചേഞ്ച് ആയതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണ്ട. നിങ്ങൾ അന്ന് കൊടുത്തത് ഒരു വിധവയ്ക്കായിരുന്നു, അതിൽ മാത്രം നിൽക്കുക. What is her future, അല്ലെങ്കിൽ പിന്നീട് അവൾ എന്തായിത്തീർന്നു, നിങ്ങളത് ചിന്തിക്കേണ്ട. അവളൊന്ന് ഉയർന്നതിന്റെ പേരിൽ അവളിൽ നിന്ന് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്ന ആ ഒരു മനസ്സ് നല്ലതായിട്ട് എനിക്കും തോന്നുന്നില്ല. അനാഥരെയും ദരിദ്രരെയും വിധവകളെയും പരദേശികളെയും വേദനിപ്പിക്കരുതെന്നല്ലേ ബിഷപ്പിനെയും എല്ലാവരെയും യേശുദേവൻ പഠിപ്പിച്ചത്. വീണ്ടും ബൈബിൾ വചനം. അനാഥരെയും ദരിദ്രരെയും വിധവകളെയും പരദേശികളെയും ഉപദ്രവിക്കരുത്, വേദനിപ്പിക്കരുത്. അവർ അനാഥയും വിധവയുമാണ്. ആ കുട്ടികളെ ഓർത്തൂടെ, വിട്ട് കളഞ്ഞുകൂടെ, മറന്നു കളഞ്ഞുകൂടെ ദാനം കൊടുത്തത്? പഴയ വസ്ത്രങ്ങൾ, പഴകിയ ഭക്ഷണങ്ങൾ നൽകി അമ്മ പറഞ്ഞിട്ടുണ്ട്, അപമാനിക്കാൻ തന്നാലും മേടിക്കണം, പിന്നീട് അതിനുവേണ്ടി പോലും കൊതിക്കാൻ ഇടവരരുത്. എൻ്റെ അമ്മയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു വീട്ടിൽ ഞാനും മകനും ഒരു വിശേഷ ദിവസം പോയി. അവർ വിളിച്ചിട്ട് പോയതാണ്, പ്രാതൽ കഴിക്കാൻ ക്ഷണിച്ചതാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് സംസാരിച്ചിരിക്കവേ അവർക്കുള്ള ഉച്ചഭക്ഷണം എത്തി. വലിയ പാത്രങ്ങളിൽ എത്തി. ആരോ അവർക്ക് സമ്മാനിച്ചതാണ്. നേരത്തെ അറിയിച്ചിരുന്നതുമാണെന്ന് മനസ്സിലായി. അവരുടെ മകൾ ഒരു പാത്രം തുറക്കാൻ കൈവച്ചു. ഉടൻ ഗൃഹനാഥ പറഞ്ഞു, ഇപ്പോൾ തുറക്കണ്ട, കണ്ണുകൾ കൊണ്ടും പറഞ്ഞു. ഞങ്ങൾ അവിടെ ഉള്ളത് കാര്യമാണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് പറ്റുമല്ലോ. മിലന്റെ പ്രായമല്ലായിരുന്നു എനിക്ക്. ഈ ആശാ ലോറൻസിന്റെ മകനാണ് മിലൻ. അപ്പൊ ഈ മിലനെയും കൊണ്ടാണ് ഒരു വീട്ടില് ഉച്ചഭക്ഷണത്തിന് പോയപ്പോ സോറി പ്രാതലിന് പോ പോയപ്പോഴത്തേക്കും അവരുടെ വീട്ടിലാരോ മറ്റൊരാള് അവർക്ക് കൊടുത്തയച്ച ഭക്ഷണം ഉച്ചത്തേക്കുള്ളത്, അത് ആ വീട്ടിൽ തന്നെ കുട്ടി തുറക്കാൻ പോയപ്പോ അമ്മ കണ്ണുകൊണ്ട് തുറക്കരുത് എന്ന് പറയുകയാണ്. സത്യത്തിൽ ഈ അനുഭവം എനിക്കും ചില സ്ഥലങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെയൊക്കെ കുഞ്ഞു പ്രായത്തിൽ ഒരുപാട് ഞങ്ങൾ വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയിൽ, ശരിക്കും പറഞ്ഞാൽ പട്ടിണിയിലൂടെ കടന്നുപോയ ദിവസങ്ങൾ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു അടുത്ത വീട്ടിൽ പോയിരുന്നാൽ എന്തെങ്കിലും ഒരു നല്ല ഭക്ഷണമാണെന്നുണ്ടെങ്കിൽ അവരുടനെ പറയും അത് തുറക്കണ്ട, അത് മാറ്റി വെക്കുക, അങ്ങനെയുള്ള ഒരു രീതി അത് ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ട് എനിക്കിത് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്നോട് ചോദിച്ചു, എന്താ ഇന്ന് ഇനി നിങ്ങളുടെ പരിപാടി? ഞാൻ പറഞ്ഞ് ഇന്ന് പുറത്തു കൊണ്ടുപോകാമെന്ന് പറഞ്ഞിരുന്നു. ആര്? മകനെ പുറത്തു കൊണ്ടുപോകാമെന്ന് പറഞ്ഞിരുന്നു. K F C M C D നേരത്തെ പ്രോമിസ് ചെയ്തതാണ്. എന്നാൽ ശരി, അങ്ങനെ ആവട്ടെ. എനിക്ക് മനസ്സിലായ കാര്യം. ഞാൻ ഉടനെ എൻ്റെ മകന്റെ കൈ പിടിച്ച് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോ ശരി എന്ന് പറഞ്ഞവർ ലിഫ്റ്റ് വരെ വന്ന് ഞങ്ങൾ ലിഫ്റ്റിൽ കയറിയപ്പോൾ ഉച്ചഭക്ഷണവും കഴിഞ്ഞ് വൈകിട്ട് ചായ കുടിച്ചു പോകാമെന്ന്. സത്യത്തിൽ ഇത് ഈ ഒരു അനുഭവം ഒരുപാട് പേർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മോട് പറയാ ശരി ഓക്കെ, ആ എന്താ ഓക്കെ കഴിച്ചു അല്ലേ, എന്നാ എല്ലാം പോകാൻ റെഡിയായി, നമ്മൾ പോകാൻ റെഡിയായി അങ്ങ് പുറത്തിറങ്ങി പോകുമ്പോൾ പറയും വൈകിട്ട് കഴിച്ചിട്ട് പോവാം. ഈ ഒരു ഡയലോഗ് ഞാനും കേട്ടിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ മാന്യമായിട്ട് തന്നെ പറയും വേണ്ട. അപ്പൊ അതുപോലൊരു അത് അവർ എഴുതിയിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഈ ഒരു പോസ്റ്റ് എടുത്ത് വായിക്കാനുള്ള കാരണം. എനിക്ക് മനസ്സിലായ ഞാനൊരമ്മയാണ്, എൻ്റെ മകന് ആറ് ടു ഏഴ് വയസ്സ്. എത്രമാത്രം വേദന തോന്നിക്കാണും എന്നിലെ അമ്മയ്ക്ക്. എൻ്റെ അമ്മ വിരുന്നുകാർക്ക് കൊടുക്കാൻ വേണ്ടി നല്ല ഭക്ഷണങ്ങൾ ഭക്ഷണങ്ങൾ പലഹാരങ്ങൾ മാറ്റി വെക്കുമായിരുന്നു. വീട്ടിൽ എന്തുണ്ടാക്കിയാലും ജോലിക്കാർക്കും ഉറപ്പാക്കുമായിരുന്നു. സ്പെഷ്യലായി അമ്മ സ്പെഷ്യലായി എന്ത് അമ്മാമ്മ കൊണ്ടുവന്നാലും ആദ്യം എത്തിക്കുന്നത് C P I M Ernakulam D C ഓഫീസിലായിരുന്നു. ഇതും കേട്ടോളണേ. ഇത് എഴുതുന്ന വിരലുകൾ അന്ന് കുഞ്ഞു വിരലുകളാണ്. ആൺമക്കളില്ല എങ്കിൽ അമ്മ എന്നെ ഓടിക്കും കൊണ്ടുപോയി കൊടുക്കാൻ. ഹോസ്പിറ്റൽ റോഡിൽ രണ്ട് സൈഡിലേക്കും പോകുന്ന ബസ്സുകൾ ആരെങ്കിലും എന്റെ കൈ പിടിച്ച് റോഡ് കടത്തി തരും. ഓട്ടമാണ് പാർട്ടി ഓഫീസ് വരെ തിരിച്ചും. ഇന്ന് അതേ പാർട്ടിയിലെ പുത്തൻ പണക്കാരായ അലവലാദികൾ അമ്മയും എന്നെയും അപമാനിക്കുന്നു. എന്തിന് എം എം ലോറൻസിനെ പോലും. ബിഷപ്പ് മേൽ പറഞ്ഞവരെ പോലെ ആവരുത്. സത്യത്തിൽ ഈ ഒരു അനുഭവം നമുക്കും ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ്. കാരണം നമ്മുടെയൊക്കെ കുഞ്ഞു പ്രായത്തിൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഇച്ചിരി സ്പെഷ്യൽ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അയൽ വീടുകളിലൊക്കെ കൊടുക്കും അല്ലേ. അങ്ങനെ കൊടുക്കുമ്പോൾ ഒരു പായസം വെച്ചാൽ, ഒരു ചിക്കൻ കറി വെച്ചാൽ അത് നമ്മൾ അയൽ വീടുകളിൽ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ വിളിച്ച് പറയാറില്ല. അതൊരു സ്നേഹമായിട്ടുള്ള വിളമ്പലാണ്. ഇവിടെ ഇന്നും സഹായം എന്ന പേരിൽ ഒരുപാട് പേര് ചെയ്യുന്നത് ഇത് തന്നെയാണ്. പക്ഷെ പിന്നീട് അവർ വിളിച്ച് പറയുകയാണ്. അന്ന് നമ്മൾ ഒരു ചെവിക്ക് മറു ചെവി അറിയാതെ കൊടുത്തിരുന്നു എങ്കിൽ ഇന്ന് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് പലരും ഇത് ചെയ്യുന്നത്. എന്നിട്ട് അവരാഗ്രഹിക്കുന്ന രീതിയിൽ ദാനം മേടിച്ച വ്യക്തി ഇല്ലെങ്കിൽ പിന്നെ അവരെ അങ്ങ് ഇല്ലാതാക്കുന്ന പ്രവണതയാണ് കണ്ടു വരുന്നത്. പലർക്കും രേണുവിന്റെ വിദേശ യാത്രകൾ ജീവിത നിലവാരം മാറി വരുന്നത് ഇഷ്ടമാകുന്നില്ല. ഇത് തന്നെയാണ് ഞാൻ മുൻപത്തെ വീഡിയോയിലും പറഞ്ഞത്.
വെറുതെ ഒരു ദേഷ്യം, അസൂയ, സമാധാനക്കുറവ്, ഉറക്കമില്ലായ്മ, ഇതല്ലാതെ വേറൊന്നുമല്ല സത്യം. ഒരു മലയാളി നന്നായാൽ വേറൊരു മലയാളിക്ക് ഉറക്കമില്ല. ഇവിടെ സൈക്കിൾ നമ്മുടെ വീട്ടിൽ സൈക്കിളേ ഉള്ളൂ, അപ്പുറത്തെ വീട്ടിൽ ഒരു സ്കൂട്ടർ മേടിച്ചാൽ നമ്മളിവിടെ ബൈക്ക് മേടിക്കും. അതാണ് മലയാളിയുടെ മനസ്സ്. അവർ രണ്ട് മക്കളെയുമായി, അതിലൊരാൾ ഭർത്താവിന്റെ ആദ്യ ഭാര്യയിലെ മകൻ, പിച്ചെടുത്ത് നടന്നിരുന്നെങ്കിൽ എല്ലാവർക്കും സമാധാനമായിരുന്നു സത്യം. എങ്കിൽ ഇന്ന് അവരെ ഇത്രയും ആക്രമിക്കുന്ന കൂട്ടം അയ്യോ രേണു സുധി പിച്ചെടുക്കുന്നു പിച്ചെടുക്കുന്നു എന്ന് മോങ്ങിയേനെ. പല നിലപാടാണ് ഈ വർഗത്തിന്. അവരും മക്കളും ജീവിച്ചു പൊയ്ക്കോട്ടെ, ഭർത്താവില്ല, നാഥനില്ല, അച്ഛനില്ല കുട്ടികൾക്ക്. ബിഷപ്പ് യേശുദേവനെ ഓർത്ത് ആർക്കും മേലിൽ ദാനം ചെയ്യാതിരിക്കുക. ഈ ബിഷപ്പിന് ഇതിൽ പരം ഒരു ചെകിടത്തടി കിട്ടാതില്ല, കിട്ടാനില്ല. രേണു ദാനം കൊടുത്തവരെ അപമാനിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്തു എങ്കിൽ അവരോട് ബിഷപ്പെങ്കിലും ക്ഷമിക്കുക. ബിഷപ്പ് ക്ഷമിക്കേണ്ടതാണ്, സത്യമല്ലേ? ഒരു ദൈവത്തിന്റെ പ്രതിനിധിയുടെ രൂപമായിട്ടാണ് നമ്മൾ ഈ ബിഷപ്പ്, ഫാദർ ഇവരെയൊക്കെ നമ്മൾ കാണുന്ന അല്ലേ? അപ്പൊ അത്തരം ആൾക്കാർക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ആർക്കാണ് ക്ഷമിക്കാൻ കഴിയുക? ഞാൻ ഇടയ്ക്കിടയ്ക്ക് തമിഴിൽ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, മറപ്പത് മനിത ഗുണം. അതായത് രേണു സുധിക്ക് കിട്ടിയത് മറന്നുപോയത് മനുഷ്യന്റെ ഗുണമാണ്, പക്ഷേ മന്നിപ്പത് ദൈവഗുണം, ക്ഷമിക്കുന്നത് ദൈവത്തിന്റെ ഗുണമാണ്. അപ്പോ അവര് മറന്നുപോയി അല്ലെങ്കിൽ അവർ നന്ദികേട് കാണിച്ചു എന്നുള്ളത് ക്ഷമിക്കുന്നത് ദൈവത്തിന്റെ ഗുണമാണ്. അപ്പോ ദൈവത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള ദൈവപുരുഷനായിട്ടുള്ള ഈ പറയുന്ന ബിഷപ്പ് അതങ്ങ് ക്ഷമിക്കുക, അവരെ വിട്ടുക എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ആശാ ലോറൻസിന്റെ ഈ ഒരു അഭിപ്രായം എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് എടുത്ത് ഞാൻ പബ്ലിക്കിലേക്ക് കൊണ്ടുവന്നത്. നിങ്ങൾക്കിത് കാണണമെന്നുണ്ടെങ്കിൽ ആശാ ലോറൻസിന്റെ ഫേസ്ബുക്ക് പേജിൽ ടു ഡേയ്സ് മുമ്പത്തുള്ള ഒരു പോസ്റ്റാണ്, കാണുക. മാക്സിമം ഇത് ഷെയർ ചെയ്യുക. Because ഇത് സത്യത്തിൽ എല്ലാവരുടെയും ഒരു ചെകിടത്തടി കൂടിയാണ്. ഈ രേണു സുധി ഇട്ട് ആക്രമിക്കുന്ന യൂട്യൂബേഴ്സിനൊക്കെയുള്ള ഒരു ചെകിടത്തടി തന്നെയാണിത്. കാരണം ഒരു മനുഷ്യന് നമ്മളൊരു സഹായം ചെയ്തിട്ട് പിന്നെ അത് വിളിച്ചു പറഞ്ഞ് നടക്കുന്നതിനേക്കാൾ നല്ലത് സത്യത്തിൽ സഹായം ചെയ്യാതിരിക്കുന്നതാണ്. അവരെങ്ങനെയോ പോയിക്കോട്ടെ, അവർക്ക് കൊടുത്ത സഹായം കൊടുത്ത നിമിഷം മറന്നു കളയുക. അതാണ് യഥാർത്ഥ സഹായം, യഥാർത്ഥ ദാനം. കൊടുത്തിട്ട് പിന്നെ ഒരു പ്രശ്നം വരുമ്പോൾ പിടിച്ചു വാങ്ങിച്ചാൽ എന്ത് മനുഷ്യരാണ്! അവരെക്കാൾ തരം താണവരാവുകയാണ് ഈ പിടിച്ചു വാങ്ങുന്നവർ. നിങ്ങൾ അവരർഹയായിരുന്നപ്പോഴാണ് കൊടുത്തത് അല്ലേ? എന്നിട്ടിപ്പോ അവർക്ക് അർഹത ഇപ്പോഴാണ് ഇല്ലാതായത്. അത് അവരുടെ കഠിന പ്രയത്നം കൊണ്ട് അല്ലെങ്കിൽ അവരെന്തോ ചെയ്തവർ നേടിയതാണ്. അതിന്റെ പേരിൽ അർഹത ഇല്ലാതിരുന്നപ്പോൾ ഇതിപ്പോ നിങ്ങൾ പറയുന്ന രീതി, ഒരു ഭിക്ഷക്കാരിയുടെ പാത്രത്തിൽ നിങ്ങൾ ഭിക്ഷ ഭിക്ഷയിട്ടു, ആ കിട്ടിയ തുക ആ പെൺകുട്ടി കൂട്ടിയിട്ട്, ഒരു പെൺകുട്ടിയാണെന്ന് വെച്ചോളൂ, കൂട്ടിയിട്ട് അതിലൊരു അൻപത് രൂപ ചെലവാക്കി ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്തു. ഭാഗ്യത്തിന് ആ കുട്ടിക്ക് ആ ടിക്കറ്റ് അങ്ങ് അടിച്ചു. അവൾ ഒറ്റ ദിവസം കൊണ്ട് പണക്കാരിയായാൽ ഈ ഇന്നലെ വരെ ഭിക്ഷയിട്ട എല്ലാവരും പോയിട്ട് അവളോട് ആ ഭിക്ഷ തിരിച്ചു ചോദിക്കൂ. ഈ ബിഷപ്പ് ചെയ്യുന്ന ഇത് തന്നെയല്ലേ? ഇതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ലാത്തത് കൊണ്ടാണ് വീണ്ടും ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഹൈപ്പ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, സബ് ചെയ്ത്, ഷെയർ ചെയ്ത് നമ്മളുടെ വീഡിയോ കാണുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ signing off Sanu from Sanu's Vision.